ഹലോ ചങ്ങായിമാരെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ കുളയിലും നിറഞ്ഞു മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരിചയമില്ലാത്ത കുളത്തിലെല്ലാം വന്ന് തുള്ളുമ്പെല്ലാം ശ്രദ്ധിക്കുക ആരായാലും. ഇതിപ്പോൾ കണ്ണൂർ ടൗണിലുള്ള ഒരു കുളമാണ്. ഈ കുളത്തിൻ്റെ പേരറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യും. നമ്മൾ പരിചയമില്ലാത്ത കുളത്തിലെ ആയവും കാര്യമൊന്നും അറിയാണ്ട് തുള്ളുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം. ദൈവം എന്തായാലും നമ്മൾ ജനിക്കുമ്പോൾ ഒരു ആയുസ് തീരുമാനിച്ചിട്ടുണ്ടാവും. എന്നാലും കുറച്ച് നമ്മളും ശ്രദ്ധിക്കണം എന്നാണ്. പണ്ട് ഉമ്മ പറയലുണ്ട്, തെങ്ങുമ്മ കയറിയിട്ട് കൈകളൊക്കെ അള്ളാൻ്റെ വിധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് ശ്രദ്ധയും കാര്യം നമുക്കും വേണം. കണ്ടാ പടയിലെ മുങ്ങി നോക്കിയാൽ ഏകദേശം അങ്ങ് എത്തി. പിന്നെ ഇറങ്ങുമ്പോൾ നോക്കണം, സ്ലിപ്പാവും. ചറപറ സ്ലിപ്പായിട്ടെല്ലാം വീണിന് പണി പശു നീ കിട്ടും. ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ ഇതിൻ്റെ അടുത്ത് പണിയുണ്ടായതുകൊണ്ട് വന്നേന്ന്. അപ്പോൾ ഇതെവിടെയെന്ന് ഈ കുളം അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യും. ഫുള്ള് വെള്ളമാണ്. ഇനി മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. എന്നാലും ഇത്ര ഇപ്പം മഴ കൊണ്ട് നല്ല വെള്ളം നിറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് എടുത്തോ പിടുത്തോ ചലിച്ച് ചാടാൻ നിൽക്കണ്ട. എന്താ ഒരുത്തനവിടുന്ന് ചൂണ്ടെടുക്കുന്നുണ്ട്. ഓനെന്താ എടുക്കുന്ന നോക്കാലോ. എനിക്കെന്തെങ്കിലും ചൂണ്ടെടുത്ത് എന്തെങ്കിലും കിട്ടാനുണ്ടോ നോക്കാം. നല്ല കുളത്തിനെ മൊഞ്ച് കണ്ടതിനെല്ലാം എന്തായാലും ഒന്ന് തുള്ളൻ ഡൈവ് അടിക്കണം തോന്നിപ്പോ. അമ്മാതിരി മൊഞ്ചിലാണ് ഉള്ളത്. അപ്പോൾ കുളത്തിൻ്റെ പേരറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യൂ. മീനുണ്ടാ? കിട്ടിയില്ല, മീനൊന്നും കിട്ടിയില്ല. ആ ആ ഹേ അഭിയായക ദേക്കോ മീൻ ഓനെ മീൻ കൊത്തുന്നുണ്ട് കേട്ടോ. നോക്കിയതാ, അത് കൊത്തി കൊത്തി താത്തുന്നുണ്ട്. ഓ ചോട്ടാ മച്ചി, ആ ദമ്മേ ബനാओ ക്യാച്ചോ. ആ ഏ ചോട്ടാ ഇസ്കെ ലിയേ. കണ്ടോ ഓനെ മീന് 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 കൊത്തുന്നുണ്ട് ഓനെ. ഇതാണ്ടാ നോക്കിയാ, സാധനം അനങ്ങുന്നുണ്ടോ? നീല സാധനം. ഹിന്ദിക്കാരനാണ് എന്തോ പ്രതീക്ഷയിൽ മീനെ കിട്ടി. അതാ മില, എനിക്ക് മീനെ കിട്ടിയാ പിന്നെ ആ മില മില മീനെ കിട്ടിയാ. ആ അടിപൊളി. हम सोचा छोटा है ये क्या? हाँ, अच्छा मच्छी है ये, अच्छा मच्छी है. ആ അടിപൊളി മീനെ കിട്ടി, പൊളി. इस बार एक बार देखो, हाँ, अच्छा मच्छी है, आज फ्राई करने का फ्रेश
सही। उधर।
കിട്ടി. ഓന് സമാധാനമായി, പൊളി, അടിപൊളി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കുളത്തിലും തുള്ളുമ്പലും പിടിക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, അടാറ് കുളമാണ്. ഈ കുളത്തിൻ്റെ പേരറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യും. കണ്ണൂർക്കാർക്കൊരു നയൻറ്റി പെർസെൻ്റ് ഒക്കെ അറിയാം ഈ കുളം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വർക്കിൻ്റെ ആവശ്യമായിട്ട് ഇങ്ങനെ പോകുമ്പം നല്ല വെള്ളം കണ്ടു കഴിഞ്ഞാലേ നല്ല മൊഞ്ച് അങ്ങനെ വെള്ളം ഇങ്ങെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു. അപ്പം അടിപൊളി അടാറ് കുളത്തിൻ്റെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ സഹീർ മുസ്തഫക്കൊപ്പം Kannur Sulthan.